Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, നമുക്ക് പത്താം ക്ലാസ്സിലെ ഗ്രാമർ പോർഷൻ നോക്കാം. ഏ എക്സാമിന് ചോദിക്കുന്നത് തന്നെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നോക്കിയ സർവനാം പ്രോനൗൺ ആണ്. സർവനാം അത് പ്രത്യയം നിങ്ങൾക്കറിയാലോ, ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടാവുമെന്ന്. നോക്കിയേ, പ്രത്യയങ്ങളാണ്, വിഭക്തി പ്രത്യയങ്ങളാണ്. ഏതൊക്കെയാണ്? നേ, കോ, സേ, കാ, കെ, കി, മേമ്പർ. നേ, കോ, സേ, കാ, കെ, കി, മേമ്പർ എന്നുള്ളത് പ്രത്യയമാണ്, അതൊരിക്കലും മാറില്ല. എന്നാൽ സർവനാം അതായത് പ്രോനൗൺ എന്ത് ചെയ്യുന്നു? മാറിക്കൊണ്ടേ ഇരിക്കും. ഒരു ചോദിക്കുമ്പോഴേ സർവനാമാണ് മാറുന്നത്, പ്രത്യയം മാറില്ല എന്നോർത്ത് വെച്ചിരിക്കണം കേട്ടോ. നോക്കി, ഉസ് വരുമ്പോൾ വഹെന്നും, ഉൻ വരുമ്പോൾ വേ എന്നും, ഇസ് വരുമ്പോൾ യഹെന്നും, ഇൻ വരുമ്പോൾ എ എന്നും എഴുതി കൊടുക്കണം. ഇനി അടുത്ത പോർഷൻ നോക്കിയേ, കാ കെ കി എന്ന് എഴുതിയിട്ടേക്കുന്നു അല്ലേ? മേം പ്ലസ് കാ മേരാ, മേം പ്ലസ് കെ മേരെ, മേം പ്ലസ് കി മേരി. അടുത്ത നോക്കിയേ, തൂ പ്ലസ് കാ വരുമ്പോൾ എങ്ങനെയാ? തേരാ. അടുത്ത കെ വരുമ്പോൾ തേരെ, തൂ പ്ലസ് കി തേരി, അങ്ങനെയാണേ. അടുത്ത നോക്കിയേ, തുമാര. അന്നേരം എങ്ങനെയാ? തും പ്ലസ് കാ തുമാര, തും പ്ലസ് കെ തുമാരെ, തും പ്ലസ് കി തുമാരി. അടുത്ത ഹം പ്ലസ് കാ ഹമാര, ഹം പ്ലസ് കെ ഹമാരെ, ഹം പ്ലസ് കി എന്തായിരിക്കും? ഹമാരി എന്നെഴുതി കൊടുക്കണം കേട്ടോ. അടുത്ത ഇങ്ങനെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. മാ എന്ന് തുടങ്ങിയാൽ സർവനാം മേയുമായിരിക്കും. നോക്കിയേ, മേരാ മേരെ മേരി, അതിന്റെ തുടക്കാക്ഷരം മായാണ്, അത് തുടങ്ങുമ്പോൾ മേം എന്ന് എഴുതുക കേട്ടോ. അടുത്ത നോക്കിയേ, തേരാ തേരെ തേരി അല്ലേ, അത് തായാണ്, അന്നേരം സർവനാം തു എന്നെഴുതുക. അടുത്ത നോക്കിയേ, തുമാര തുമാരെ തുമാ തുമാരി, അത് തു ആണ് തുടക്കം, അപ്പോൾ സർവനാം തുമ്മായിരിക്കും. അടുത്ത ഹമാരെ, അതിന്റെ തുടക്കാക്ഷരം ഹായാണ്, അപ്പോൾ അതിന്റെ സർവനാം ഹം ആയിരിക്കും. അപ്പം മാ മേയം താ തു തു തും ഹ ഹം. ഇനി അടുത്ത് നോക്കിയേ, ജാ വന്നാൽ ജോ എന്നെഴുതുക, അതായത് ജിസ്ക ജിസ്കെ ജിസ്കി, അങ്ങനെ എന്ത് ചോദിച്ചാലും ജാ വരുമ്പോൾ ജോയാണ് സർവനാം. ഇത്രയും പഠിച്ചാൽ മതി, അതിനകത്തുനിന്ന് തന്നെ എക്സാമിന് കിട്ടും കേട്ടോ. നല്ലപോലെ വായിച്ചു പഠിച്ചു വയ്ക്കുക, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനാണത്. ഇനി അടുത്ത് നോക്കിയേ, ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, നോക്കിയിരിക്കുക. എക്സാമിന് ഇങ്ങനെയാണ് ചോദിക്കുന്നത്. നോക്കിയേ, ഉസ്കി മേം നിഹിതേ സർവനാം കോൻസാഹേ, ഉസ്കിയിലെ അടങ്ങിയിട്ടുള്ള സർവനാം ഏതാണ്? ഓപ്ഷൻ നോക്കിയേ, യഹ് വേ വഹ്. ഏതായിരിക്കും ആൻസർ? വഹ്. വഹ് എന്നെഴുതി ഹൈഫൻ കൊടുത്ത് സർവനാം എന്നെഴുതി വെക്കുക. ചിലപ്പോഴേ വേറെ മെത്തേഡായിരിക്കും. എങ്ങനെയാണെന്ന് നോക്കിയേ, ഉസ്ക എന്നൊക്കെ വഹ് പ്ലസ് ക, വഹ് പ്ലസ് കെ അങ്ങനെയൊക്കെ വരും. അന്നേരം അതിനകത്ത് ഏതാണോ നോക്കി എഴുതണം. യഹ് പ്ലസ് ക അങ്ങനെ ഒരു നാല് ഓപ്ഷൻ തരും കേട്ടോ. അതിനകത്ത് ഏതാണോ വഹ ആണെങ്കിൽ ക, വഹ് പ്ലസ് ക ഉസ്ക, വഹ് പ്ലസ് കെ ഉസ്കെ, വഹ് പ്ലസ് കി ഉസ്കെ, വഹ് പ്ലസ് കെ ഏതാണെന്ന് വെച്ചാൽ അത് നോക്കി എഴുതുക. ഇവിടെ കൃത്യമായിട്ട് സർവനാമാണ് മാറുന്നത്, പ്രത്യയം മാറില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം അത് കേട്ടോ. ഇനി അടുത്ത് നോക്കി, സമാനാർത്ഥി ശബ്ദമാണ്, അതായത് പ്രയുക്ത ശബ്ദം എഴുതുക.
അങ്ങനെ വരുമ്പോഴേ ചോദിക്കാൻ കൊള്ളാവുന്ന കുറേ വേർഡ്സുകളാണ് എഴുതിയിരിക്കുന്നത് സെക്കൻഡ് ടൈമിലേക്ക് കേട്ടോ. ഇതിനകത്തുനിന്ന് ചോദിക്കാം. എല്ലാ പാഠങ്ങളൂടെ ഉൾക്കൊള്ളിച്ചാണ് എഴുതിയിരിക്കുന്നത്. നോക്കിയേ, ഹിക്കാർത്ത് എന്ന് വരുമ്പോൾ ഘൃണ എന്നാണ് വാക്കിൻ്റെ ഹിന്ദി അർത്ഥം. അതായത് ഹിന്ദിയിലെ മറ്റൊരു ശബ്ദമാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഹിക്കാർത്ത് ഘൃണ, വെറുപ്പ്. അടുത്ത നോക്കിയേ, സജേദ് ഹോന, ആ വാക്ക് നല്ല ചോദിക്കാൻ. ഹോഷ്മേം ആന എന്നെഴുതി കൊടുക്കുക. ടഹ് ജാന നാശ് കർണ അല്ലെ നാശ് ഹോന എന്നെഴുതി കൊടുക്കുക. സിർച്ചിപ്പാന നോക്കിയേ, ആശ്രയ പാന, സിർച്ചിപ്പാന ആശ്രയം കിട്ടുക, ആശ്രയപാന. റൗനക്കം എന്ന് വെച്ചാൽ ചമക്ക് തിളക്കം. ഇസ്തേമാൽ ഉപയോഗേ. അടുത്ത നോക്കിയേ, തോക്ക ഖാന ഭ്രമിത് ഹോന എന്നെഴുതുക. ദബ ദബെ പാപ ഫാഗിന ചുപ്കെ സേ ഫാഗിന. അടുത്ത ഏണ്ട് ഹുവ ഗർവ് സേ ഫരാ ഹുവ, അഹങ്കാരം നിറയുക എന്ന്. മൗക്ക അവസർ, തയക്കർണ നിശ്ചയിക്കർണ, ബോച്ച് ഢോന എന്നൊക്കെ ഫാർ ലേ ജാന. അപ്പം ഇത് ഏതെങ്കിലും വാക്ക് ചോദിക്കാൻ കൊള്ളാം, നോക്കി വേണം എഴുതാൻ കേട്ടോ. അടുത്ത നോക്കിയേ, ധോധ, ധോധ എന്ന് വെച്ചാൽ സാർഹീൻ എന്ന വാക്കാണ് കേട്ടോ, സാർഹീൻ. അടുത്ത സുഫ എന്ന് വെച്ചാൽ സ്വഭാവ്, വാണി വാണി, നാസെ നാശെ. അടുത്ത നോക്കിയേ, ആപ്പ അഹം അഹംഭാവ് അല്ലെ അഹങ്കാർ അഹംഭാവ്. അടുത്ത തോരോ തോടെ. അടുത്തത് എന്താണ്? ശീതൾ ശീതൾ. ഈ വാക്കുകൾ നോക്കി വെക്കുക. അതിലേതെങ്കിലും ഒരെണ്ണം ചോദിക്കാൻ നല്ലതാണ്. ചിലപ്പോൾ രണ്ടെണ്ണം കാണും, അല്ലെങ്കിൽ ഒരെണ്ണം. ഏതാണെന്ന് വെച്ചാൽ നോക്കി എഴുതണം കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, മൂന്നാമത്തെ വിശേഷണ ശബ്ദമാണ് കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കണമേ, അഡ്ജക്റ്റീവാണ്, നോക്കിയിരിക്കണം. പബ്ലിക് ശൗചാലയ ഇസ്മേം വിശേഷണ ശബ്ദ ക്യാ. പബ്ലിക് ശൗചാലയം അത് സിംഗിൾ കോമയ്ക്കകത്ത് കാണും. അതിൽ വിശേഷണ ശബ്ദം ഏതാണ്? പബ്ലിക് ശുചിമുറിയാണല്ലേ, അതിലേതാണ് പബ്ലിക് എന്നുള്ളതാണ് വിശേഷൻ കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് വാക്കുകൾ തരുവാണെങ്കിൽ ആദ്യത്തെ വാക്കായിരിക്കും വിശേഷൻ, നോക്കിയിരിക്കുക. അല്ലെങ്കിൽ ഒരു പാസേജ് തരും, ആ പാസേജിനകത്ത് നിന്ന് ഏതെങ്കിലും വാക്കുകൾ തരും, അത് നോക്കിയിരിക്കണം. അതിനകത്ത് വായിച്ച് നോക്കണം ഏതായിരിക്കുമെന്ന്. നോക്കി, ഞാൻ ഇവിടെ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. ഏ വികറാൽ, അടുത്ത നോക്കിയ ദയാലു, പരി, വൈജ്ഞാനിക, ആം എന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ അല്ലേ, ലംബ നീളമുള്ള, ഇങ്ങനെയൊക്കെയുള്ള വേർഡ്സ് ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ആ നാല് ഓപ്ഷൻ, നാലോ മൂന്നോ ആയിരിക്കും. അതിനകത്തെ കൃത്യമായിട്ടും വിശേഷണ ശബ്ദം ഏതാണെന്ന് കണ്ടെത്തി എഴുതണം കേട്ടോ. രണ്ട് രീതിയിലാണ്. ഒന്ന് പാസേജിൽ നിന്ന് നാലോ മൂന്നോ വാക്കുകൾ തന്നിട്ട് അതിലൊരു ഒരു ശബ്ദം വിശേഷണം ആയിരിക്കും, അത് നമ്മൾ കണ്ടെത്തി എഴുതുക. അല്ലെങ്കിൽ ഇതുപോലെ രണ്ട് ശബ്ദങ്ങൾ തന്നിട്ട് അതിൽ നിന്നും വിശേഷണ ശബ്ദം എഴുതാൻ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ വാക്കായിരിക്കും കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. കോഷ്ടക് കെ ശബ്ദം കി മദത് സേ വാക്യ വിസ്താർ കരോ. ബ്രാക്കറ്റ് തന്നിരിക്കുന്ന അതെവിടെ ഉണ്ട്, ആ വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആ വാ ആ വാക്കുകളുടെ മദതെന്ന് വെച്ച സഹായത്തോടെ വാക്യം വിശകലനം ചെയ്ത് എഴുതുക എന്നാണ്. ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്കുണ്ട്. പിരമിഡിൻ്റെ വേറൊരു രീതിയാണ് കേട്ടോ.
ഓക്കെ, റോമ എക്സാമ്പിൾ തന്നിരിക്കുകയാണ്. ഇതേപോലെയാണ് ഓർത്ത് വെച്ചേക്കണം. റോമ കാം കർത്തി ധി എന്ന ഫസ്റ്റ് ലൈൻ ഒരെണ്ണം നിങ്ങൾക്ക് തരും. എന്നിട്ട് ഓപ്ഷൻ നോക്കിയേ, ജർമ്മനി കെ ഗാവ് മേം ഏക്ക് ചോട്ടേസേ, അങ്ങനെ മൂന്ന് ഓപ്ഷനുണ്ട്. മൂന്ന് നോക്കിയേ, മൂന്ന് പോയിൻ്റാണ് ഇവിടെ തന്നിരിക്കുന്നത്. അത് ബ്ലാങ്കായി കാണും, വര കാണും. ആ മൂന്നെണ്ണം നമ്മൾ എഴുതി കൊടുക്കണം. അങ്ങനെയാണ് ആദ്യത്തെ സെൻറ്റൻസ് അവർ തന്നിരിക്കുക. ഏ റോമ കാം കർത്തി ധി എന്ന് ഞാൻ എഴുതി. എന്നിട്ട് രണ്ടാമത്തെ നമുക്ക് എഴുതണം ഏതാ? റോമ അല്ലേ? റോമ ഗാവുമേം കാം കർത്തിതി. കണ്ടോ, ഗാവുമേം അത് ആഡ് ചെയ്തിട്ട് കാം കർത്തിതി എന്നെഴുതുക. ഇനി മൂന്നാമത്തെ നോക്കിയേ, റോമ ഏക്ക് ചോട്ടേസേ ഗാവുമേം കാം കർത്തിതി. കണ്ടോ, ചോട്ടേസേ ഏക്ക് ചോട്ടേസേ അത് എഴുതണം. റോമ ഒരു ചെറിയ ഗ്രാമത്തിൽ ജോലി ചെയ്യുന്നു. അടുത്ത നോക്കിയേ, റോമ ജർമ്മനി കെ ഏക്ക് ചോട്ടേസേ ഗാവ് മേം കാം കർത്തിതി. റോമ എന്ത് ചെയ്യുന്നു? ജർമ്മനിയിലെ ഒരു ചെറിയ ഗ്രാമത്തിലെ ജോലി ചെയ്യുന്നു. അങ്ങനെയാക്കി കൊടുക്കണം കേട്ടോ. അതാണ് ഒന്ന് ഒരു എക്സാമ്പിൾ. അങ്ങനെ രണ്ടാമത്തെ ഒന്നുകൂടെ എഴുതിയിട്ടുണ്ടോ നോക്കിയേ. രണ്ടാമത്തെ ഒരു ഫോമാറ്റിൽ നോക്കിയിരിക്കുക. ചട്രഹാധ കയറിക്കൊണ്ടിരുന്നു അല്ലേ? അത് ബ്രാക്കറ്റ് നോക്കിയേ, പഹാടി പറ ബാറ് സാൽക്കാൽ എടുക്കാം ചാന്ദ് കോ ദേഖ്തേ. ചോദിക്കാൻ കൊള്ളാം, രണ്ടിലോ ഏതെങ്കിലും ഒന്ന് കേട്ടോ. നല്ല അല്ലെങ്കിൽ ഏക്ക് തിൻകയ്ക്കാത്തയും കൊള്ളാം. എവിടുന്നെങ്കിലും വന്നാലും ഇതേ മെത്തേഡ് അനുസരിച്ച് വേണം എഴുതാൻ. നോക്കി, ചട്ട് രഹാധ എന്നെഴുതിയിട്ട് രണ്ടാമത് നമുക്ക് എഴുതണം പഹാടി പർ ചട്ട് രഹാധ അല്ലേ? പർവ്വതത്തിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അടുത്ത് നോക്കിയേ, ബാരത് സാൽക്കാൽ എടുക്കാം പഹാടി പർ ചട്ട് രഹാധ. അടുത്ത ഭാരത് സാൽക്കാൽ എടുക്കുക ചാന്ദ് കോ ദേഖ്തേ പഹാടി പറെ ചട്ട് രഹാധ. പന്ത്രണ്ട് വയസ്സുള്ള ചെറുക്കൻ ചന്ദ്രനെ നോക്കിക്കൊണ്ട് പർവ്വതത്തിലേക്ക് അല്ലെങ്കിൽ കുന്നിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അങ്ങനെയാക്കി കൊടുക്കണം കേട്ടോ. രണ്ടെണ്ണം എക്സാമ്പിൾ രണ്ടെണ്ണം തന്നു. ഓക്കെ, ഇത് പോണക്ക് ഏതാന്ന് വെച്ചാൽ നോക്കി എഴുതുക കേട്ടോ. ഇനി അടുത്ത് നോക്കി അഞ്ചാമത്തെ ലെഗ്. ലെഗ് ബ്രാക്കിനെ നമ്മൾ നിങ്ങൾക്കറിയാം, ഒരു താലിക തന്നിട്ട് അതിനകത്തായിരിക്കും ലെഗിൻ്റെ നിയമം കേട്ടോ. നോക്കിയിരിക്കണം, പറഞ്ഞുതരും. ലെഗ് എന്ന് വെച്ചാൽ തുടങ്ങി, ആരംഭിക്കുക എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ലഘു വരുമ്പോൾ നിയമം ഇങ്ങനെയാണ്: ക്രിയയെ കണ്ടെത്തിയിട്ട് അതിൻ്റെ കൂടെ നെ പ്രത്യയം ആഡ് ചെയ്യണം. അതാ ക്രിയ കെ സാത്ത് നെ ജോഡിനെ കെ ബാദ് കർത്താ കെ ലിംഗ് അവർ വചൻ കെ അനുസാർ ലഘു പ്രയോഗ ഹോത്താ ഹെ. അതായത് ക്രിയയുടെ കൂടെ നെ എന്ന പ്രത്യയം ചേർക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ സെൻറ്റൻസിലെ ക്രിയ ഏതാണോ അത് കണ്ടെത്തുക. അതിന് ലഘിൻ്റെ തൊട്ടിപ്പുറത്തെ വാക്കായിരിക്കും ഏതാ ക്രിയ. അങ്ങനെയാണ് കേട്ടോ. ലഘിനോട് ചേർന്ന് കിടക്കുന്ന വാക്കായിരിക്കും ക്രിയ. അതിൻ്റെ കൂടെ നെ പ്രത്യയം ചേർക്കണം. അതിനുശേഷം കർത്താവിനെ നോക്കുക. കർത്താവിൻ്റെ ലിംഗവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ലഘു ഉപയോഗിക്കാൻ. അതാണ് അതിൻ്റെ നിയമം. അത് കാണാതെ പഠിച്ചു വയ്ക്കണം കേട്ടോ. നോക്കിയ ലഘ് എവിടെയൊക്കെ ഉപയോഗിക്കാം എന്ന് നമുക്ക് നോക്കാം. ലഘിൻ്റെ വിവിധ രൂപങ്ങൾ വേണം ചേർക്കാൻ. എന്തൊക്കെയാ നോക്കിയേ. കർത്താവ് പുല്ലിംഗ ഏകവചനത്തിൽ ലഗ എന്നും പുല്ലിംഗ ബഹുവചനത്തിലേക്ക് മാറുമ്പോൾ ലഗേമെന്നും കർത്താവ് സ്ത്രീലിംഗ ഏകവചനത്തിൽ ലഗി എന്നും സ്ത്രീലിംഗ ബഹുവചനത്തിൽ ലഗീം എന്നും ചേർക്കണം, കുത്തൂടെ കൊടുക്കണം. എന്നൊക്കെ മെയിം കർത്താവായി വരുമ്പോൾ, മെയിം എന്ന് വെച്ചാൽ ഞാൻ, കർത്താവായി വരുമ്പോൾ എന്ത് ചേർക്കണം? ലഘുവും, ചന്ദ്രകലയും കുത്തൻ ലഘുവും എന്നും തും കർത്താവായി വരുമ്പോൾ ലഘു എന്നും ചേർക്കണം. ഇതാണ് ലഘിൻ്റെ നിയമം. എന്തൊക്കെയായിരുന്നു? ക്രിയയുടെ കൂടെ നേ എന്ന പ്രത്യയം ചേർക്കണം. അതിനുശേഷം കർത്താവിൻ്റെ ലിംഗവചനം അനുസരിച്ച് വേണം ലഘു ഉപയോഗിക്കാൻ. പുല്ലിംഗ ഏകവചൻ ലഗ, പുല്ലിംഗ ബഹുവചൻ ലഗേ, സ്ത്രീലിംഗ ഏകവചൻ ലഗി, സ്ത്രീലിംഗ ബഹുവചൻ ലഗിയും. മെയിൻ വരുമ്പോൾ ലഘുവും തും വരുമ്പോൾ ലഘു. അതാണ് അതിൻ്റെ നിയമം കേട്ടോ. ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്, നോക്കുക. നോക്കിയേ, വഹ് ദില്ലി ജാന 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 ലഗാന്ന് വല്ലതായിരിക്കും തരും, ലഗയും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും തരുന്നേ. എന്നാൽ നിങ്ങൾ ശരിയാക്കി കൊടുക്കണേ. ഏ വഹ് ദില്ലി ജാനെ ലഗ, കണ്ടോ, ലഗിനോട് ചേർന്ന് കിടക്കുന്ന ജാ, അതാണ് ക്രിയ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചേർത്തു? നേ എന്ന പ്രത്യയം ചേർത്തു. വഹ് ദില്ലി ജാനെ ലഗ, വഹ ആയതുകൊണ്ട് ലഗ, അതായത് അവൻ ദില്ലിയിലേക്ക് ജാനെ ലഗ പോകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്തെഴുതി? ലഗ എന്ന് ചേർത്തു. വഹ ദില്ലി ജാനെ ലഗ. ഇനി നോക്കിയേ, വഹ് മാറ്റി വേ, പുല്ലിംഗ ബഹുവചനത്തിലേക്ക് മാറ്റി. അപ്പോൾ എന്ത് ചെയ്യും? ദില്ലി ജാനെ ലഗേം. കണ്ടോ, ജാനെ ലഗേം, കുത്തൂടെ കൊടുക്കണം, വരയും കുത്തും ലഗേം. ജാനെ എന്ന് തന്നെ എഴുതണം, ക്രിയയുടെ കൂടെ നേ ചേർക്കാവുള്ളൂ. ഇനി അടുത്ത് നോക്കിയേ, റോമ ദില്ലി ജാനെ ലഗി. റോമ ദില്ലി ജാനെ, അവിടെ റോമയായതുകൊണ്ട് നീ എഴുതല്ലേ, ക്രിയയുടെ കൂടെ നേ ചേർക്കാമെന്ന് ഓർത്ത് വെച്ചേക്കണം. നോക്കിയേ, റോമ ദില്ലി ജാനെ ലഗി. റോമ സ്ത്രീലിംഗ ഏകവചൻ, ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് ലഗി. അടുത്ത നോക്കിയേ, ലഡ്കിയാം പെൺകുട്ടികൾ ദില്ലി ജാനെ ലഗീം. കണ്ടോ, കുത്തൂടെ കൊടുത്തു, ജാനെ ലഗീം. ഇനി മേം നോക്കിയേ, മേം ദില്ലി ജാനെ ലഗൂം. അടുത്ത നോക്കിയേ, തും ദില്ലി ജാനെ ലഗോ. ഇങ്ങനെയാണ് ലഗ് എഴുതുന്നത്. ലഗ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാം കേട്ടോ. നിങ്ങളുടെ എക്സാമിൻ്റെ നല്ലൊരു ക്വസ്റ്റ്യനാണ് ലഗ്. അത് ടേബിളായിരിക്കും, നോക്കി കൃത്യതയോടെ ചെയ്യുക. നമുക്ക് ബാക്കിയുള്ള ഗ്രാമറിൻ്റെ പോർഷൻസ് അടുത്ത ക്ലാസ്സിൽ തരാം കേട്ടോ. ഇന്ന് ഇത്രയും പഠിക്കുക. ഏതൊക്കെയാണ്? സർവനാം, സമാനാർത്ഥ അല്ലേ. അടുത്ത നോക്കിയ വിശേഷണ ശബ്ദ, പിന്നെന്തുവായിരുന്നു? ബാക്കി വിസ്താര, അടുത്തത് ലഗ്. ഇത്രയും പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.